വിദ്യാർത്ഥികളുടെ ബസ് ചാർജിന്റെ നിരക്ക് വർദ്ധിപ്പിക്കണമെന്ന് പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. വർഷങ്ങളായി സർവീസ് നടത്തുന്ന ബസ്സുകളുടെ പെർമിറ്റ് പുതുക്കലിനുള്ള തടസ്സങ്ങൾ ഒഴിവാക്കണമെന്നും ഹരിപ്പാട് നടന്ന സമ്മേളനം ആവശ്യപ്പെട്ടു. പുതിയ ജില്ലാ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. പാലമുറ്റത്ത് വിജയകുമാർ പ്രസിഡന്റ്, എസ് ദിനേശ് കുമാർ സെക്രട്ടറി, സജീവ് പുല്ലുകുളങ്ങര ട്രഷറർ എന്നിവരാണ് പ്രധാന ഭാരവാഹികൾ.
വിദ്യാർത്ഥികളുടെ ബസ് ചാർജ് വർധന ഉടൻ നടപ്പിൽ വരുത്തുക, പതിറ്റാണ്ടുകളായി സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകളുടെ പെർമിറ്റ് പുതുക്കലിന് നേരിടുന്ന തടസ്സങ്ങൾ ഒഴിവാക്കുക, റോഡുകളുടെ ശോച്യാവസ്ഥ പരിഹരിക്കുക, പുനരുദ്ധാരണം സമയബന്ധിതമായി പൂർത്തിയാക്കുക, ബസ് സ്റ്റേഷൻ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾ പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ ജില്ലാ സമ്മേളനം ഉന്നയിച്ചു. ഹരിപ്പാട് നടന്ന ജില്ലാ സമ്മേളനത്തിൽ അസോസിയേഷൻ പ്രസിഡന്റ് പാലമുറ്റത്ത് വിജയകുമാർ അധ്യക്ഷനായി. കേരള സ്റ്റേറ്റ് പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് federation സംസ്ഥാന സെക്രട്ടറി കെ ബി സുനീർ ഉദ്ഘാടനം നിർവഹിച്ചു. പുതിയ ജില്ലാ ഭാരവാഹികളായി പാലമുറ്റത്ത് വിജയകുമാർ പ്രസിഡന്റ്, വർഗീസ് മട്ടകൽ, വി എസ് സുനീഷ് വൈസ് പ്രസിഡന്റുമാർ, S Dinesh Kumar secretary, A Gopu joint secretary, Sajeev Pullukulangara treasurer എന്നിവരെ തെരഞ്ഞെടുത്തു. സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായി അനന്തകുമാര പണിക്കർ, ബി രഘുനാഥപിള്ള, ഷാബു കടുക്കോയിക്കൽ, വി രാധാകൃഷ്ണൻ, എസ് ഷാജിമോനെ എന്നിവരെയും സമ്മേളനം തെരഞ്ഞെടുത്തു. സമ്മേളനത്തിൽ ഉന്നയിക്കപ്പെട്ട ആവശ്യങ്ങൾ ബന്ധപ്പെട്ട അധികൃതരെ അറിയിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഇക്കാര്യത്തിൽ നടപടിയുണ്ടായില്ലെങ്കിൽ സമരമടക്കമുള്ള പ്രതിഷേധ പരിപാടികളിലേക്ക് പോകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. CD NET news, Harippad.